അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമല കോളേജിൽ ഫിലിം ആൻഡ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം നടത്തി. ചലച്ചിത്ര സംവിധായകൻ ജിത്തു ജോസഫ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമല കോളേജിൽ ഫിലിം ആൻഡ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം നടത്തി. ചലച്ചിത്ര സംവിധായകനും കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ ജിത്തു ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അമ്മച്ചി ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു, സത്യം പറഞ്ഞാൽ അതായിരിക്കാം നിനക്ക് ഈ കഥകൾ എഴുതാനുള്ള അതിന്റെ ഒരു ബേസ് അതായിരിക്കാം എന്ന് പറഞ്ഞു. ശരിക്കും സിനിമ ഒരു തട്ടിപ്പ് പരിപാടിയാണ്, നിങ്ങളെ വിശ്വസിപ്പിക്കുകയാണ് ആക്ച്വലി. ഒരു ഇപ്പോൾ അന്ന് ഫ- ദൃശ്യം ഫസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും ജോർജ് കുട്ടി രക്ഷപ്പെട്ടു എന്ന് ഇറങ്ങി പറഞ്ഞു പോകുമ്പോൾ സത്യത്തിൽ ജോർജ് കുട്ടി രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ അതങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. It's make believe. നമ്മൾ ആ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമ്മളെ ഡയലോഗും പെർഫോമൻസും മ്യൂസിക്കും എല്ലാം വെച്ചിട്ട് നിങ്ങളെ സത്യത്തിൽ വേറൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയി പറ്റിക്കുകയാണ്. പക്ഷെ അത് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ സന്തോഷം. അത് പല രീതിയിലുണ്ട്. ഇപ്പം നമുക്ക് സിനിമ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഇമോഷനെ ടച്ച് ചെയ്യണം. ഒന്നെങ്കിൽ നമ്മൾ കരയണം, അല്ലെങ്കിൽ നമ്മൾ ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കണം. അത് ഇല്ലാതെ വരുമ്പോഴാണ് സത്യത്തിൽ ഈ നമുക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ബോറടിച്ചു, ലാഗ് എന്ന് പറഞ്ഞു. അപ്പം അത് ഈ ലാഗ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു രക്ഷയില്ല. ഇപ്പോഴത്തെ പുതിയ നിങ്ങളുടെ ജനറേഷനിൽ ഒന്നും സമ്മതിക്കത്തില്ല.
College manager Father Doctor Pius Malekandathil, college principal Father Doctor Justin K Kuriakose, bursar Father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ Doctor Sony Kuriakose, Doctor Jiji K Joseph, film and drama club coordinator Doctor Nibu Thomson എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.